എല്ലാവർക്കും നമസ്കാരം. Ambakataksham താന്ത്രിക് റിസർച്ച് ഫൗണ്ടേഷൻ്റെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ശനിയുടെ വക്രസ്ഥിതി കൊണ്ട് കർക്കിടകക്കൂറുകാർക്കുണ്ടാകാൻ പോകുന്ന ഫലങ്ങളാണ് അവതരിപ്പിക്കുന്നത്. പുണർത്തത്തിൻ്റെ അവസാന പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് 7, 8 ഭാവാധിപനാണ് shani. 7, 8 ഭാവാധിപനായ shani 9-ലാണ് നിൽക്കുന്നത്. ശനിയുടെ ഈ വക്രസ്ഥിതി കൊണ്ട് ദാമ്പത്യ സുഖം മെച്ചപ്പെടുക, പ്രത്യുൽപാദനപരമായ പ്രശ്നങ്ങൾ, രോഗങ്ങൾ എന്നിവയ്ക്ക് മാറ്റമുണ്ടാവുക, അതുമായി ബന്ധപ്പെട്ട ചികിത്സകൾക്ക് തുടക്കം കുറിക്കുവാനും അനുയോജ്യമായ സമയമാണ്. ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനം കൂടെ ആയതിനാൽ അത് സംബന്ധിച്ചിട്ടുള്ള ഭാഗ്യാനുഭവങ്ങളും നിങ്ങളെ തേടി വരുന്നതായിരിക്കും. സന്താനങ്ങൾക്കുള്ള രോഗങ്ങൾ, തടസ്സങ്ങൾ, പിതാവിനുള്ള അരിഷ്ടതകൾ എന്നിവ നീങ്ങുന്നതിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അഭിപ്രായ വ്യത്യാസം നീങ്ങുന്നതിനും രമ്യതയിലാവുന്നതിനും ബന്ധങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും അനുയോജ്യമായ സമയമാണ്. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊള്ളുക. നിലവിൽ സസ്പെൻഷനിലായിരിക്കുന്ന ആളുകൾക്ക് അത് നീങ്ങി എല്ലാ തടസ്സങ്ങളും നീങ്ങി ഉദ്യോഗത്തിൽ തിരികെ കയറാനും മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കാനും സാധിക്കും. പണിഷ്മെൻറ്റ്, ട്രാൻസ്ഫർ, മുൻപ് ചെയ്ത അബദ്ധത്തിൻ്റെ ഫലാനുഭവം, രഹസ്യങ്ങൾ പരസ്യമാക്കപ്പെടുന്നത് മൂലമുള്ള അപമാനം, കേസ്, കോടതി, ജയിൽവാസം തുടങ്ങിയ അനുഭവങ്ങൾക്ക് പരിഹാരങ്ങൾ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ആ പരിഹാരങ്ങൾക്കായി ആത്മാർത്ഥമായി ശ്രമിച്ചുകൊള്ളുക. തീർച്ചയായും shani നിങ്ങൾക്ക് അനുകൂലമായ ഫലം നൽകുന്നതായിരിക്കും. കൂടാതെ ശത്രുക്കളിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങൾ, ശത്രുക്കൾ ആരാണ് എന്നുള്ളതെല്ലാം മനസ്സിലാക്കുവാൻ ഈ സമയത്ത് കഴിയുന്നതാണ്. അവരുടെ നമുക്കെതിരായ പ്രവൃത്തികളെല്ലാം മനസ്സിലാക്കാൻ ഈ സമയത്ത് സാധിക്കുന്നതാണ്. സഹായം കിട്ടേണ്ട സ്ഥലങ്ങളിൽ നിന്നും സഹായം ലഭ്യമാകുന്ന സമയമാണ്. സഹോദരന്മാരെ കൊണ്ട് അല്ലെങ്കിൽ സഹോദര സ്ഥാനത്തുള്ളവരെ കൊണ്ടുള്ള ഗുണവും ഈ സമയത്ത് ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ നിലവിലുള്ള രോഗങ്ങൾക്ക് ശമനവും പുതിയ ആശയങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു സാഹചര്യവും ഉണ്ടാവും. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവേഴ്സ്, കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിനും എഴുത്തുകാർക്കും അനുകൂലമായ സമയമാണ്. കൂടുതൽ നന്നായി പ്രവർത്തിക്കാനും മെച്ചപ്പെട്ട രീതിയിൽ അംഗീകാരങ്ങൾ നേടിയെടുക്കാനും ഈ സമയത്ത് കഴിയുന്നതാണ്. ന്യൂസ് റീഡർമാർ, അധ്യാപകർ, ജ്യോതിഷന്മാർ, താന്ത്രികന്മാർ എന്നിവർക്കും ഗുണപ്രദമായ കാലമാണ്. കൂടുതൽ അംഗീകാരങ്ങളും അവസരങ്ങളും ഈ സമയത്ത് ലഭിക്കുന്നതാണ്. സൗഹൃദം നിലനിർത്താനും മെച്ചപ്പെടുത്താനും അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു തീർത്ത് രമ്യതയിലാവാനും പറ്റിയ സമയമാണ്. ഇതിനായി പരിശ്രമിച്ചു കൊള്ളുക. നിങ്ങൾ വളരെ കാലങ്ങളായി, ദീർഘനാളുകളായി മനസ്സിലെന്തെങ്കിലും ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ഒരു പ്ലാനിംഗ് ഉണ്ടെങ്കിൽ അതെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സമയമാണ്. കർക്കിടകക്കൂറുകാരുടെ 11-ാം ഭാവത്തിലേക്ക് ശനിയുടെ വക്രസ്ഥിതിയിലുള്ള ശനിയുടെ ദൃഷ്ടി പതിക്കുമ്പോൾ സ്വാഭാവികമായി തടസ്സപ്പെട്ട് നിന്നിരുന്ന വരുമാനമാർഗം, ദീർഘനാളായി കുടുങ്ങിക്കിടന്ന സാമ്പത്തിക സ്രോതസ്സുകൾ എന്നിവ നമ്മുടെ കയ്യിലേക്ക് വരുന്നതായിരിക്കും. കൂടാതെ സമൂഹത്തിൽ ഉന്നത സ്ഥിതിയിൽ നിൽക്കുന്നവരുമായി നല്ല രീതിയിലുള്ള സൗഹൃദങ്ങൾ സ്ഥാപിക്കാനും ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും അതുവഴി ഗുണപരമായ കാര്യങ്ങൾ നേടിയെടുക്കാനും ഈ സമയം കഴിയുന്നതാണ്.
കൂടാതെ ഈ സമയത്ത് നിങ്ങളുടെ ധൈര്യവും മനോബലവും വർദ്ധിക്കുന്നതാണ്. മുന്നോട്ടുള്ള യാത്രയിൽ പലതരത്തിലുള്ള തടസ്സങ്ങൾ നേരിട്ടാലും അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യും. സഹോദര സ്ഥാനത്തുള്ളവരുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ, ദീർഘനാളായി പിണക്കത്തിൽ കഴിയുന്നവർ അല്ലെങ്കിൽ അകന്നു കഴിയുന്നവർ, കാണാൻ പറ്റാത്തവർ എന്നിവർക്കെല്ലാം അനുയോജ്യമായ സമയമാണ്. അവരുമായി രമ്യതയിലും സ്നേഹത്തിലുമാകുവാൻ ദീർഘനാളത്തേക്ക് സുദൃഢമായ ബന്ധം ഉണ്ടാക്കിയെടുക്കുവാനും അനുകൂലമായ സമയമാണ്. ഈ സമയത്ത് ഏറ്റവും പ്രധാനം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളറിയാതെ നിങ്ങളെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന ശത്രുക്കളുടെ കാര്യമാണ്. ശത്രു സംബന്ധമായ ദോഷങ്ങൾക്ക് ഈ സമയം shani ഒരു നിവർത്തി തരുന്നതാണ്. ആരാണ് നിങ്ങളുടെ ശത്രുക്കൾ, ആരൊക്കെയാണ് നിങ്ങളെ ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമിക്കാൻ ശ്രമിക്കുന്നത്, നിങ്ങളോട് അസൂയ ബുദ്ധിമുട്ട് ഉള്ളവർ, നിങ്ങൾ നന്നാവരുതെന്ന് ആഗ്രഹിക്കുന്നവർ, നിങ്ങൾക്കെതിരെ പരോക്ഷമായി ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവർ, എല്ലാവരെയും shani വെളിച്ചത്ത് കൊണ്ടുവരുന്നതാണ്. മാത്രവുമല്ല അവരുടെ നീക്കത്തെ മുൻകൂട്ടി അറിയുവാനും കഴിയുന്നതാണ്. എന്നാൽ ഇതെല്ലാം മനസ്സിലാക്കിയിട്ടും നിങ്ങൾ അവർക്ക് അനുകൂലമായി നിൽക്കാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ അവരെ മനസ്സിലാക്കാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയോ ചെയ്താൽ ആപത്തുണ്ടാവുന്നതാണ്. shani കർമാധിപനാണ്. അദ്ദേഹം വഴി മാത്രമാണ് കാണിച്ചു തരിക. സഞ്ചരിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ദീർഘനാളായി ശത്രുതാപരമായോ അഭിപ്രായ വ്യത്യാസങ്ങളാലോ തെറ്റി നിൽക്കുന്നവർക്ക് പരസ്പര രമ്യതയിലാവുവാനും പരസ്പരം മനസ്സിലാക്കുവാനും അല്ലെങ്കിൽ നിങ്ങളെ തെറ്റിദ്ധരിച്ച് നിങ്ങളെ വിട്ടു പോയവർക്ക് നിങ്ങളെപ്പറ്റി നല്ല രീതിയിൽ മനസ്സിലാക്കുവാനും തിരിച്ചു വരുവാനും കഴിയുന്ന ഒരു സമയമാണ്. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടാതെ കുടുംബ ക്ഷേത്രത്തിൽ പൂജകൾ നടത്തുക. കുടുംബ ദേവന്മാരുടെ പ്രീതിക്കുള്ള സമയമാണ്. പൂജകളും പ്രാർത്ഥനകളും നടത്തുന്നത് നിങ്ങൾക്ക് കൂടുതൽ അനുഗുണമായ ഫലങ്ങൾ നൽകുന്നു. കൂടാതെ പൂർവികന്മാരുടെയും പിതൃക്കളുടെയും അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. പിതൃക്കൾക്ക് വേണ്ടിയുള്ള ബലിതർപ്പണങ്ങൾ, തിലഹോമം തുടങ്ങിയ പൂജകൾ, പ്രാർത്ഥനകൾ നിങ്ങൾക്ക് നടത്താവുന്നതാണ്. അത് വളരെ ശ്രേഷ്ഠമാണ്. സന്താനങ്ങളുടെ ഉപരിപഠനം, വിദേശയാത്ര എന്നിവ അല്ലെങ്കിൽ വിദേശത്ത് പോയി പഠിക്കുവാനുള്ള ശ്രമം എന്നിവ ഈ സമയത്ത് വിജയം കാണുവാനുള്ള സാധ്യതയുണ്ട്. അതിനായി ആത്മാർത്ഥമായി പരിശ്രമിക്കുക. കാർമ്മികമായ പ്രവൃത്തികൾക്ക് പുറമെ സുദൃഢവും അനുയോജ്യവുമായ ദൈവികമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് നിങ്ങളുടെ പുണ്യഫലത്തെ കൂട്ടുവാനും കഴിയുന്ന ഒരു സമയമാണ്. അതിനുവേണ്ടി ആത്മാർത്ഥമായ ശ്രമങ്ങൾ നടത്തുക. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. ഈശ്വര പ്രാർത്ഥന നന്നായി ചെയ്യുക. സാധാരണക്കാരെ സഹായിക്കുക. നിങ്ങളുടെ ജന്മമൃഗം, ജന്മപക്ഷി, ജന്മവൃക്ഷം എന്നിവയെ സേവിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊള്ളുക. കൂടാതെ കർക്കിടകക്കൂറുകാരുടെ 12-ാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലമാണ്. വ്യാഴപ്രീതിക്കായുള്ള കാര്യങ്ങൾ ഈ അവസരത്തിൽ ആത്മാർത്ഥമായി ചെയ്തു കൊള്ളുക. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാനുള്ള കർമ്മങ്ങൾ ചെയ്തു കൊള്ളുക. shani അനുകൂലമായി വരുന്നത് കൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ഫലിക്കുകയും ഈശ്വരാനുഗ്രഹം ലഭിക്കുകയും ചെയ്യുന്നൊരു കാലമാണ്. അതിനാൽ വ്യാഴപ്രീതിക്കായിട്ടുള്ള കാര്യങ്ങളും ചെയ്യുക. വ്യാഴപ്രീതിക്കായിട്ടുള്ള പരിഹാരങ്ങൾ വരുന്ന വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും.
ധാരാളം തടസ്സങ്ങൾ ഈ അവസരത്തിൽ നിങ്ങൾക്ക് വന്നു ചേരുമെങ്കിലും ശനിയുടെ ഈ അനുകൂല സ്ഥിതി കൊണ്ട് നിങ്ങൾ പരിശ്രമിക്കുന്ന കാര്യങ്ങളിൽ വിജയം നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ഈ സമയം തീർച്ചയായും നിങ്ങളുടെ അധ്വാന ഭാരം കൂടും, സമാധാനം കുറയും. എന്നാൽ ഭാവിയിലേക്കുള്ള സമാധാനത്തിനായുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ സമയം ചെയ്യുവാൻ കഴിയും. ഈ സമയത്ത് ചെയ്യുന്ന പ്രവൃത്തികൾ നിങ്ങളുടെ ഭാവിയിലേക്ക് ഉപകാരപ്പെടും. ആയതിനാൽ വളരെ ശ്രദ്ധാപൂർവം ഈ സമയത്തെ വിനിയോഗിക്കുക. മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് നന്നായി കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, കമൻറ്റുകൾ എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ അറിയിക്കുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Ambakataksham ഭവതു.